ഗായിക amrutha suresh ഉം സംഗീത സംവിധായകൻ ഗോപി സുന്ദറും തമ്മിലെ പ്രണയവും അകൽച്ചയും കഴിഞ്ഞ കുറച്ച് നാളുകളായി സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം തന്നെയാണ്. മാസങ്ങളായി അമൃതയും ഗോപി സുന്ദറും കൂടിയുള്ള പോസ്റ്റുകളോ ചിത്രങ്ങളോ ഒന്നും തന്നെ ആരാധകർ കണ്ടിട്ടുമില്ല. അതിനാൽ തന്നെ ഇരുവരും വേർപിരിഞ്ഞു എന്ന നിഗമനത്തിലാണ് ആരാധകർ. രണ്ടുപേരും അവരുടേതായ യാത്രകളിലും കരിയറിലും തിരക്കിലുമാണ്. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അമൃതയുടെ പേര് നിരന്തരം വാർത്തകളിൽ നിറയുകയാണ്. അമൃത സുരേഷിന്റെ മുൻ ഭർത്താവ് bala നടത്തിയ ചില ആരോപണങ്ങളാണ് ഇതിന് കാരണമായി മാറിയത്. അമൃതയെ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ കണ്ടു, മകളെ കാണാൻ അനുവദിക്കുന്നില്ല, തനിക്കെതിരെ പോക്സോ കേസ് ചുമത്തി എന്നിങ്ങനെ വിവിധ ആരോപണങ്ങളാണ് പല അഭിമുഖങ്ങളിലായി bala നടത്തിയത്. ഇപ്പോഴിതാ bala ഉയർത്തിയ ആരോപണങ്ങൾക്ക് ഇതിന് മറുപടിയുമായി കഴിഞ്ഞ ദിവസം amrutha suresh എത്തുകയും ചെയ്തിരുന്നു. വീഡിയോയിലൂടെയായിരുന്നു താരത്തിന്റെ പ്രതികരണം. നിമിഷ നേരം കൊണ്ടായിരുന്നു വീഡിയോ വൈറലായി മാറിയതും. തന്റെ അഭിഭാഷകർക്കൊപ്പം എത്തിയാണ് amrutha suresh കാര്യങ്ങളൊക്കെ വിശദമാക്കിയത്. ഒരിക്കലും മകളെ കാണിക്കില്ല എന്ന് പറഞ്ഞു എന്നതും താൻ കുഞ്ഞിന്റെ ചുമതല പിടിച്ചു വെച്ചിട്ടുണ്ട് എന്നതുമായ ബാലയുടെ ആരോപണങ്ങൾ അമൃത തീർത്തും നിഷേധിച്ചു. അതിനോടൊപ്പം തെളിവുകൾ പുറത്തുവിടുകയും ചെയ്തിരുന്നു. കോടതി നിശ്ചയിച്ച പ്രകാരമാണ് താൻ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും amrutha suresh വ്യക്തമാക്കി. അനുവദിച്ചിട്ടും bala കുഞ്ഞിനെ കാണാൻ വന്നിട്ടില്ല എന്ന് amrutha suresh പറഞ്ഞിരുന്നു. പരസ്പര സമ്മതത്തോടെയുള്ള വിവാഹമോചന ശേഷം വ്യക്തികൾ തമ്മിൽ തേജോവധം നടത്താനോ വ്യക്തിഹത്യ നടത്താനോ പാടില്ലെന്നും അത്തരമൊരു കരാറിൽ ഇരുവരും ഒപ്പുവെച്ചതാണെന്നും എന്നാൽ അതെല്ലാം ലംഘിച്ചുകൊണ്ടുള്ള പ്രവൃത്തികളാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി ബാലയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും അമൃതയുടെ അഭിഭാഷകൻ വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെ അമൃതയ്ക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് നിരവധി പേരായിരുന്നു സാമൂഹ്യ മാധ്യമങ്ങളിലെത്തിയത്. നിരവധി പേർ പിന്തുണ അറിയിച്ചുകൊണ്ടെത്തിയപ്പോൾ ഗോപി സുന്ദറും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അമൃത അഭിഭാഷകർക്കൊപ്പം വന്ന് പറഞ്ഞ കാര്യങ്ങൾക്കാണ് ഗോപി സുന്ദറിന്റെ പിന്തുണ. അമൃതയുടെ വീഡിയോ പോസ്റ്റ് ചെയ്ത് ഷെയർ ചെയ്തുകൊണ്ടാണ് ഗോപി സുന്ദറിന്റെ പ്രതികരണം. അഭിമാനകരമായ നിമിഷം, ഹാപ്പി ട്രൂ ന്യൂ ഇയർ എന്നാണ് gopi sundar കുറിച്ചത്. പോസ്റ്റിന് amrutha suresh ലൈക്ക് ചെയ്തിട്ടുമുണ്ട്. അതേസമയം കമന്റ് ബോക്സ് ഓഫ് ചെയ്തുകൊണ്ടാണ് gopi sundar വീഡിയോ ഷെയർ ചെയ്തത്. അമൃതയുമായി വേർപിരിഞ്ഞെന്ന വാർത്ത വന്നതിന് ശേഷം വ്യാപക സൈബർ ആക്രമണമാണ് gopi sundar നേരിടുന്നത്. അതിനാൽ അടുത്തിടെയായി കമന്റ് ബോക്സ് ഓഫ് ചെയ്തുകൊണ്ടാണ് gopi sundar പോസ്റ്റുകൾ പങ്കുവെക്കാറുള്ളത്. കമന്റ് ചെയ്യാൻ കഴിയാത്തതിനാൽ റിയാക്ഷൻ മാത്രമാണ് ഇദ്ദേഹത്തിന്റെ പോസ്റ്റുകൾക്കുള്ള പ്രതികരണവും. നേരത്തെയും ഗോപിക്കെതിരെ bala ചില പരസ്യ പ്രതികരണങ്ങൾ നടത്തി രംഗത്ത് വന്നിരുന്നു. gopi sundar തെറ്റായ രീതിയിൽ ജീവിതം നയിക്കുന്നു എന്നായിരുന്നു ബാലയുടെ ആരോപണം. അതുകൊണ്ടുകൂടിയാകാം ബാലയ്ക്കെതിരെയുള്ള അമൃതയുടെ വീഡിയോ gopi sundar പങ്കുവെച്ചുകൊണ്ട് വന്നതെന്നാണ് ആരാധകർ കുറിക്കുന്നത്.